നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നാടകപ്രവർത്തകനും മലയാള കലാനിലയം സെക്രട്ടറിയുമായ വിനോദ് നരോത്തിന്റെ 60-ാം പിറന്നാൾ ദിനമായ മെയ് 30ന് മലയാള കലാനിലയം ആദരവ് നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിന്റെ ഭാഗമായി 100-ഓളം കലാനിലയം പ്രതിഭകളെ ആദരിക്കും.
നാടക പ്രവർത്തകനും മലയാള കലാനിലയം സെക്രട്ടറിയും കൂത്തുപറമ്പിന്റെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായ വിനോദ് നരോത്തിന്റെ 60-ാം പിറന്നാൾ ദിനമായ മെയ് 30ന് മലയാള കലാനിലയം വിനോദ് നരോത്തിന് ആദരവ് നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അദ്ദേഹം കലാനിലയത്തിന്റെ സാരഥ്യം ഏറ്റെടുത്തതിന് ശേഷം ഉള്ള ഒരു ബൃഹത്തായ അർത്ഥവത്തായ ഒരു ആദരവ് എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന്റെ 60-ാം പിറന്നാൾ ആയി ബന്ധപ്പെട്ട് കലാനിലയം പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആത്മകഥ അംശം ഉൾക്കൊള്ളുന്നതായ ഫ്ലാഷ് ബാക്ക് എന്ന ഗ്രന്ഥത്തിന്റെ പേരാണ് നമ്മൾ ആഘോഷ പരിപാടിക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു ബൃഹത്തായ പരിപാടി എന്നുള്ളതിലുപരിയായി കലാനിലയത്തിന്റെ ഒരു കുടുംബ സംഗമം, കലാനിലയത്തിൽ കഴിഞ്ഞ 22 വർഷത്തിനിടയിൽ കലാനിലയം മണ്ണിലൂടെ നാടകരംഗത്തും ഇതര കലാരംഗത്തുമൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അതേസമയത്ത് കലാനിലയം നാടകവേദി മുന്നോട്ട് വെച്ച വിഖ്യാത നാടകങ്ങളായ മത്തി, കാണി, ബീഡി, ഉമ്മർ എന്നിങ്ങനെയുള്ള നാടകങ്ങളിലെ നാടക പ്രവർത്തകരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട്, അവരെയൊക്കെ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ഒരു നാടക വർത്തമാനം എന്നുള്ള നിലയിലും കലാനിലയത്തിന്റെ മണ്ണിലൂടെ വളർന്നു വന്ന് ഇതര മേഖലകളിൽ സിനിമാ രംഗത്ത് ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന രഞ്ജി കാങ്കോലിനെയും ജിനോ ജോസഫിനെയും പോലുള്ള പ്രഗത്ഭമതികളെയൊക്കെയും അതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നാടക ആചാര്യനായ മുഹമ്മദ് പേരാമ്പ്രയാണ് ആ നാടക കൂട്ടായ്മയെ ഉദ്ഘാടനം ചെയ്യുന്നത്.
രാവിലെ 9 മണിക്ക് ഇടവപ്പാതി പ്രതിഭ സംഗമം. SSLC, +2, LSS, USS മികച്ച വിജയികളായ മലയാള കലാനിലയം വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നു. തുടർന്ന് വിവിധ രംഗങ്ങളിൽ പുരസ്കാരം ലഭിച്ച മലയാള കലാനിലയം കുടുംബാംഗങ്ങളെ ആദരിക്കപ്പെടും. രാവിലെ 10 മണിക്ക് കലാമണ്ഡലം അശ്വിനി പ്രസന്നന്റെ മോഹിനിയാട്ടം. തുടർന്ന് ഏകപാത്ര നാടകം പാവവീട്. 12 മണിക്ക് മലയാള കലാനിലയം നാടകവേദി പ്രവർത്തക സംഗമം.
വിനോദ് നരോത്തിന്റെ 60-ാം പിറന്നാളാണ്. അതോടെ അനുബന്ധിച്ച് അദ്ദേഹം കൂത്തുപറമ്പിലെ എന്നല്ല, ഇപ്പൊ മലബാറിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന പ്രഗത്ഭനായ ഒരു നാടക കലാകാരൻ കൂടിയാണ്. ആ ആദരവിനോട് അനുബന്ധിച്ച് മലയാള കലാനിലയം പ്രതിഭാ സംഗമം, ആദര സമ്മേളനം എന്നിങ്ങനെയുള്ള വിവിധ പരിപാടികൾ അവിടെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മോഹിനിയാട്ടം, ഏകപാത്ര നാടകം എന്ന തരത്തിലാണ് ഈ പരിപാടി ഓർഗനൈസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇളം തലമുറ കുട്ടികളെ ആദരിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന കാര്യങ്ങളും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
തുടർന്ന് 2 മണിക്ക് പിറന്നാൾ ആദര സമ്മേളനം, 3 മണിക്ക് ഏകപാത്ര നാടകം ശീലം, 3:30-ന് സൗഹൃദ സമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് സംഘാടകരായ കലാമണ്ഡലം മഹേന്ദ്രൻ, ജയപ്രകാശ് പന്തക്ക, പി കുമാരൻ, അജീഷ് വി, വിനോദ് വെള്ളോത്ത് എന്നിവർ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra news, Koothuparamba.